ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മലയോര മേഖലയിൽ കനത്ത മഴ തുടരുന്നതിനാലും വയനാട്ടിൽ ഉരുൾപൊട്ടിയ സാഹചര്യത്തിലും ജനങ്ങൾ കനത്ത ജാഗ്രത പുലർത്തണമെന്ന് നിലമ്പൂർ എം എൽ എ പി വി അൻവർ അറിയിച്ചു.
കാഴ്ച കാണാൻ നിൽക്കുന്നവർ, ഉരുൾപൊട്ടൽ നമുക്ക് മുൻ അനുഭവമുള്ളതാണ്. നമ്മൾ നിൽക്കുന്ന പ്രദേശത്തേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കിലോമീറ്റർ കണക്കിൽ വേഗതയിൽ വെള്ളം കുതിച്ചു കയറുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് കാലാവസ്ഥ വീണ്ടും മോശമാവുകയാണ്. ഉരുൾപൊട്ടൽ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പുഴക്കരയിൽ നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്നവർ കൂടി, നമ്മൾ അത്ര സേഫ് ആയിട്ടുള്ള സ്ഥലത്താണെന്നുള്ള ധാരണ ആളുകൾക്ക് വേണ്ട. അതുകൊണ്ട് നല്ല മുൻകരുതൽ, കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ നിൽക്കുന്നവരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുഴയോടനുബന്ധിച്ചും തോടുകളോടനുബന്ധിച്ചും നിൽക്കുന്ന ആളുകൾ മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടവർ നിർബന്ധമായും മാറി താമസിക്കേണ്ടതുണ്ട്. ഇന്നലത്തെ വയനാട്ടിലെ ദുരന്തം തന്നെ വീണ്ടും നമുക്ക് പാഠമാണ്. രാത്രിയോടുകൂടി വൈകുന്നേരത്തോടു കൂടി മാറണമെന്ന് പറഞ്ഞ പലർക്കും മാറാൻ കഴിഞ്ഞില്ല, ചിലർ മാറാൻ തയ്യാറായില്ല. മാറിയവർ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോട് കൂടിയിട്ട് ഈ വിഷയത്തെ ജനങ്ങൾ ഒന്നടങ്കം, പ്രത്യേകിച്ചും ചാലിയാറിന്റെ രണ്ട് കരയിലും ജീവിക്കുന്ന ഈ മുണ്ടേരി തൊട്ട് അല്ലെങ്കിൽ വയനാട് തൊട്ട് കോഴിക്കോട് വരെ നീണ്ടു കിടക്കുന്ന ഈ ചാലിയാറിന്റെ രണ്ട് കരയിലുള്ള ആളുകളും പ്രത്യേകം ഈ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാവണം. ഇപ്പൊ ഏകദേശം ഏഴോളം മനുഷ്യ ശരീരങ്ങൾ നമ്മുടെ ഈ നിലമ്പൂർ പ്രദേശത്തു നിന്നും നമുക്ക് ലഭ്യമായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനിയും പല ശവശരീരങ്ങളും പുഴയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ട് എന്നറിഞ്ഞ് ജനങ്ങളും എൻ ഡി ആർ എഫും പോലീസും ഫയർഫോഴ്സും ഒക്കെ അത് കണ്ടെത്തി തെരച്ചിൽ നടത്തി അത് കണ്ടെടുക്ക വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇനിയൊരു ദുരന്തം ഇല്ലാതിരിക്കാൻ ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആളുകൾ മാറി താമസിക്കേണ്ടവർ മാറി താമസിക്കണം. അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന ഗവൺമെന്റ് ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരും എല്ലാ ഭാഗത്തും സജ്ജമാണ്. അതുകൊണ്ട് ക്യാമ്പുകളിലേക്ക് വരാൻ ആരും ദയവായി മടിക്കരുത് എന്ന് കൂടി സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.